ലൈസൻസ് ഇല്ലാതെ സാമ്പത്തിക, ബാങ്കിങ്, ഇൻഷുറൻസ്, ബ്രോക്കറേജ് സേവനങ്ങൾ നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ കരട് നിയമം ബഹ്‌റൈൻ സർക്കാർ നിയമനിർമ്മാണ സഭയ്ക്ക് കൈമാറി. നേരത്തെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്ക് പിഴ മാത്രമായിരുന്നു ശിക്ഷ. എന്നാൽ പുതിയ നിയമത്തിൽ ജയിൽ ശിക്ഷ കൂടി ഉൾപ്പെടുത്താൻ നിർദ്ദേശമുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റൈനിലൂടെ ലൈസൻസ് ഇല്ലാതെ സാമ്പത്തിക സേവനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ 10 ലക്ഷം ബഹ്റൈൻ ദീനാറിൽ കവിയാത്ത പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ചുമത്താൻ ഈ കരട് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് ബാങ്ക് എന്ന വാക്കോ അതിന് സമാനമായ വാക്കുകളോ തങ്ങളുടെ വ്യാപാര നാമങ്ങളിലോ വിലാസങ്ങളിലോ ഇൻവോയ്സുകളിലോ ഉപയോഗിക്കുന്നത് ഈ നിയമം കർശനമായി വിലക്കുന്നു. ഇൻഷുറൻസ്, റീ ഇൻഷുറൻസ് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ ഇത്തരം സേവനങ്ങൾ നൽകുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാനും പാടില്ല. ഇൻഷുറൻസ് വിദഗ്ധർ, ബ്രോക്കർമാർ എന്ന രജിസ്റ്ററിൽ പേരുള്ളവർക്ക് മാത്രമേ ആ പദവികൾ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കൂടുതൽ നിയമങ്ങൾ നിർമ്മിക്കാൻ പുതിയ കരട് നിയമം CBBക്ക് അധികാരം നൽകുന്നുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അനധികൃതമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താനും ഇതോടെ എളുപ്പമാകും. ഈ നിയമനിർമ്മാണത്തിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ബാങ്കിംഗ് മേഖലയുടെ മേൽനോട്ടം ശക്തിപ്പെടുത്താനും ഉപഭോക്താക്കളെ അനധികൃതവും വഞ്ചനാപരവുമായ ഇടപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സാധിക്കുമെന്നുമാണ് സർക്കാർ കരുതുന്നത്.